വിത്തനശ്ശേരി എൻ എം എം വൈ എം സി റീഡിംഗ് റൂം and ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ ചിത്രരചന മത്സരം വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. ശിശുദിനത്തോടനുബന്ധിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. വായനശാല പ്രസിഡന്റ് എൻ ജി ഭൂപതി അധ്യക്ഷനായി. Vice president V M Aneesh Kumar, R Priya, M P Madhusoodanan, P Padmanabhan, K N Biju എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.
ഏകദേശം മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾ ഇന്നത്തെ ഈ പരിപാടിയിൽ പങ്കെടുത്തു. L K G, U K G വിഭാഗം, എൽ പി വിഭാഗം, യു പി വിഭാഗം, ഹൈസ്കൂൾ വിഭാഗം, ഇത്തരത്തിൽ നാല് വിഭാഗങ്ങളിലായിട്ട് നാല് ഒരു വിഭാഗത്തിൽ പത്ത് കുട്ടികൾക്ക് സമ്മാനം കിട്ടുന്ന രീതിയിൽ, ഈ നാല് വ്യത്യസ്ത വിഭാഗങ്ങളിൽ നാൽപ്പത് പേർക്ക് സമ്മാനം കിട്ടുന്ന രീതിയിലാണ് ഈ പദ്ധതി ഇന്ന് ഇവിടെ വിഭാവനം ചെയ്തിട്ടുള്ളത്. കുറേയധികം ആളുകൾക്ക്, കുട്ടികൾക്ക് സമ്മാനം നൽകുന്നു. ഒപ്പം തന്നെ ആ കുട്ടികളുടെ സർഗവാസന പരിപോഷിപ്പിക്കുക, ആ കുട്ടികളുടെ മന ക- മനസ്സിലും ഉള്ളിലുള്ള കഴിവുകളെ വാർത്തെടുക്കുക, നല്ല പൗരന്മാരായിട്ട് ഭാവിയിൽ വാർത്തെടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളിൽ അവരിലേക്ക് കൊണ്ടുവരിക, അവരിലേക്ക് രാഷ്ട്രബോധം, ദേശീയത ഉണർത്തുക എന്നൊക്കെയുള്ള വലിയ ഒരു ഉത്തരവാദിത്വം വായനശാലയുടെ ഭാഗത്ത് ഉണ്ട്. അത് കൃത്യമായി നടപ്പിലാക്കാൻ തീർച്ചയായിട്ടും നമുക്ക് സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ സഹകരണവും പിന്തുണയും കൊണ്ടാണ് അതൊക്കെ നടത്താൻ സാധിക്കുന്നത് എന്നുള്ളത് ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്.